Pushpa two റിലീസിനിടെ ദുരന്തം. തിരക്കിൽപ്പെട്ട് യുവതിക്ക് ദാരുണാന്ത്യം. പ്രീമിയർ ഷോയ്ക്കെത്തിയ അല്ലു അർജുനെ കാണാൻ വലിയ ഉന്തും തള്ളുമുണ്ടായി. ആളുകൾ തിയേറ്ററിലേക്ക് വലിയ തോതിൽ ഒഴുകിയെത്തുകയായിരുന്നു.
ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലാണ് സംഭവം. രാത്രി പതിനൊന്ന് മണിക്കുള്ള പുഷ്പ ടു പ്രീമിയർ ഷോയ്ക്കിടെയാണ് അപകടം. സിനിമാ റിലീസിന്റെ ഭാഗമായി ആരാധകരുടെ വലിയ നിര തന്നെ തിയേറ്ററിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. അപ്രതീക്ഷിതമായാണ് അല്ലു അർജുനും സംവിധായകൻ സുകുമാറും തിയേറ്ററിലെത്തിയത്. ഇതോടെ ആരാധകരുടെ ആവേശം കൂടി. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനാവാതെ വന്നതോടെ പോലീസ് ലാത്തി വീശുകയും ചെയ്തു. ഇതേ തുടർന്നുണ്ടായ സംഘർഷമാണ് അപകടത്തിൽ കലാശിച്ചത്. ഹൈദരാബാദ് ദിൽസുഖ് നഗർ സ്വദേശി രേവതിയാണ് മരിച്ചത്. ഭർത്താവിനും മക്കൾക്കുമൊപ്പമാണ് സന്ധ്യ തിയേറ്ററിൽ രേവതി പ്രീമിയർ ഷോ കാണാനെത്തിയത്. ഒരു കുട്ടിയടക്കം രണ്ടുപേർ ബോധം കെട്ട് വീഴുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പുഷ്പ ടുവിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചത്. ലോകമാകെ പന്ത്രണ്ടായിരം സ്ക്രീനുകളിലാണ് റിലീസ്. കേരളത്തിൽ അഞ്ഞൂറിലേറെ സ്ക്രീനുകളിൽ ചിത്രം റിലീസ് ചെയ്യുന്നുണ്ട്. സൂപ്പർ ഹിറ്റായിരുന്ന പുഷ്പ the റൈസിന്റെ രണ്ടാം ഭാഗമാണ് പുഷ്പ ടു.
पुष्पा सिर्फ एक नाम नहीं है, पुष्पा मतलब ब्रांड।
മൂന്ന് വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം പുറത്തിറങ്ങുന്ന അല്ലു അർജുൻ ചിത്രമാണ് പുഷ്പ ടു. അതിനിടെ ബംഗളൂരുവിൽ നാളെ രാവിലെ നാല് മണിക്ക് സിനിമ റിലീസ് ചെയ്യില്ല. എല്ലാ മെട്രോ നഗരങ്ങളിലും പുലർച്ചെ നാല് മണിക്ക് സിനിമ റിലീസ് ചെയ്യുമെന്നായിരുന്നു പ്രഖ്യാപനം. News desk Amrita T V.